അടിച്ചടിച്ച്
മോനെ ജഗജിങ്കാലി സാധനം.
ഒരു ചെറിയ തട്ടൽ പോലെ എന്തോ അടിച്ചടിച്ച് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ തട്ടൽ പോലെ വന്നു. Yes guys.
Hello മച്ചന്മാരെ, എല്ലാവർക്കും ചൂണ്ടക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായിട്ട് നമ്മുടെ ചാനൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്നേക്ക് ഹെഡ് fishing കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു ചേഞ്ച് വേണ്ട. അപ്പോൾ എന്താ അങ്ങനെ നമ്മൾ സ്പൂൺ എറിയാൻ പോയി കേട്ടോ. സ്പൂൺ എറിഞ്ഞ് നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് വാഹയും കിട്ടിയിട്ടുണ്ട് നമ്മുടെ സ്വന്തം ലൂറിൽ. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട് നോക്കുക. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
വീണ്ടും ചെറിയ വാഗ കേട്ടോ ഗൈസ്. നമ്മൾ സ്പൂണ് മാറ്റിയിട്ട് ആദ്യത്തെ കാസ്റ്റ് ചെയ്തോളൂ. എന്തായാലും പിന്നെ കരക്കേറ്റിട്ട് പതിയെ റിലീസ് ചെയ്തേക്കാം. ചെറിയ വാഹ. പതിയെ പതിയെ. അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോ. എടുക്കാല്ലേ. പഠിച്ചോളൂ കേട്ടോ. ഫസ്റ്റ് കാസ്റ്റ് മീനടിച്ച്. നല്ല നൈസൊരു പുള്ളിവായ. ഒരു കിലോ താഴെയുള്ള എന്തായാലും വെയിറ്റ്. അല്ല പിന്നെ തിരിച്ച് വിട്ടേക്കാം. ഒത്തിരി സമയങ്ങളായി ഞാൻ ചിലപ്പോൾ തട്ടിപ്പോകും. നല്ല കിടിലം കളറൊക്കെ ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ സൈസ് കേട്ടോ. പക്ഷെ നമ്മളെ നിലവിൽ കുളങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ തിരിച്ചു വിടുക. നമ്മുടെ ഓൺ ബ്രാൻഡാട്ടോ. ഇതിനെ ഊരിട്ടേക്കാം. നമ്മൾ നൈസായിട്ട് ഊരെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പതി തള്ളി അങ്ങോട്ടേക്കാം. ആ പോട്ടെ. അതല്ലേ ഇവിടെ ഒന്നുകൂടെ. യെസ്, അങ്ങനെ പോയി കേട്ടോ.
ചാടി ചാടി ചാടി. ഇല്ലില്ല,
പോണില്ല. യാ മോനെ,
കടവിൽ നിന്ന് പോളയടിച്ചിരുന്നു. ഓ, തടിയെന്ന് എടുത്തു കൊടുത്തു.
ഏ ഒക്കെ
തടിയെന്ന് അതിൻ്റെ അകത്തെ കമ്പി,
ഓ ഒക്കെ മാത്രമല്ലേ സൈസ്. പിടിച്ചു പിടിച്ചു, പോട്ടെ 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 പോട്ടെ. നല്ല ഫൈറ്റ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ സ്വന്തം ഹാൻഡ് മെയ്ഡ് ലൂർ, നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനം. എടുത്തെടുത്ത്
കമ്പി അകത്തോട്ടല്ല, കമ്പി പുറത്തു വന്നു.
പിടിച്ച്.
പൊട്ടിയില്ല. ലൂറ് ഡാമേജ് ആയി കേട്ടോ. ഇത്തിരി പഴയ ലൂറാണ്. ഇത് മീൻ അടിച്ചാറുന്നത് പൊങ്ങി കമ്പി അകത്തോട്ടുള്ള വെളി വന്നു. ഒരു ചെറിയ തട്ടൽ പോലെ എന്തോ അടിച്ചടിച്ച് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ തട്ടൽ പോലെ വന്നെന്ന്. ആളെ പുറകെ ചേസ് ചെയ്ത് അടിച്ച ചെറിയ തട്ടലെന്ന് പറയുക, അടുത്ത അടിയാ. യാ എടാ മോനെ, അത്യാവശ്യം 2 കിലോ സൈസ് ആയിരുന്നു വാളയാന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാം. ഓ, പുറകെ ഇങ്ങനെ ഒന്നൊരു ചെറിയ തട്ട് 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 പോവും. ഇത് അടുത്ത അടിയാ. ആടാ, ഒരു 1.5 കിലോ ഒരു പോയിരുന്നായിരുന്നു. അത്യാവശ്യം ഒഴുക്കുണ്ട് കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം മീനിനാണ് ലോഡ് വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഇവിടുന്ന് കിട്ടിയ ആ ടൈപ്പ് മീനാട്ടോ.
ഓക്കെ, നൈസ്. ഇത് ഒന്നേട്ടാ നമുക്കിപ്പോൾ കിട്ടി മീന്. പുറകെ നിന്ന് തട്ടെന്ന് പറഞ്ഞ അടി കിട്ടുമെന്ന് പറഞ്ഞത് അടുത്ത മീനടിച്ചു. കൊള്ളാം. നമ്മളെ സ്പൂണിലായിട്ട് അടിച്ചിരിക്കുന്നത്. നല്ല നമുക്ക് ഇവനെ ഊരിട്ടേക്കാം. Yes guys, hey boy, നല്ല ഓട്ടം ഓടുന്നുണ്ടല്ലോ മോനെ. ഓ മോനെ, രണ്ടാമത്തെ മീൻ കയറുന്നുണ്ട് കേട്ടോ. ഇത് ലാൻഡാവെന്നറിയത്തില്ല. മുമ്പത്തെ പോലെ തന്നെ കേട്ടോ, ഒഴുക്കുള്ളതുകൊണ്ട് നല്ല ഇങ്ങേ അറ്റത്തെത്തുമ്പോൾ നല്ല പിടുത്ത. നമ്മുടെ ഒരു 3 സ്ട്രൈക്ക് മിസ്സായെങ്കിലും അത് കൊള്ളാം കേട്ടോ. മുമ്പത്തെ സൈസ് തന്നെയാണ് കേട്ടോ. യാ, മുമ്പത്തേലും കുറച്ചുകൂടെ എളുപ്പമുണ്ടെന്ന് തോന്നുന്നു. മോനെ അതെ ഗായ്സ്, ഇപ്പം കിട്ടിയ വാള കേട്ടോ. ഏകദേശം ഒരു 2 കിലോ അടുത്തുണ്ട് കേട്ടോ. ഏകദേശം കണക്കുള്ള കറക്റ്റാണ് അല്ല മോനെ. ഇവനെ എന്തായാലും വലക്കകത്തിട്ടേക്കാം, എന്നിട്ട് നമുക്ക് കാസ്റ്റിങ് തുടരാം.
ഞാൻ അടി മോനെ, അടി അടി അടി, ആളാ മോനെ, സെറ്റ് പിടുത്താണ് കേട്ടോ. വാള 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 തന്നെ, വാള തന്നെ ഗായ്സ്. അമ്പ നോക്കിയേ. അടിപൊളി അടിപൊളി അടിപൊളി. Yeah. Yeah, man. നമ്മുടെ വാള വരുന്നുണ്ട്, വാള.
വരട്ടെ വരട്ടെ വരട്ടെ. നീ പൊങ്ങിയടാ. ഇല്ല, വാ വാ. പൊങ്ങി വരട്ടെ മോൻ. മീൻ പൊങ്ങിയിട്ടില്ല ഗൈസ് ഇതുവരെ. ആ, അതെ അതെ അതെ. ആ മോനെ, ജഗജിങ്കാളി സാധനം കേട്ടോ. അയ്യോ ശ്ശെടാ. ഉളുത്ത മീനായിരുന്നു.
പോയി. രണ്ട് വാഴ. ഓപ്സ്, ഞാൻ കണ്ടല്ലോ. രണ്ടും നല്ല ജീവനുള്ള വാള കേട്ടാ. കിട്ടിയിട്ട് അധികം നേരമായിട്ടില്ല. എപ്പടി. രണ്ടും ഏകദേശം നമുക്ക് ആ രണ്ടാം കിട്ടിയാട്ടെ ഇച്ചിരി വലുപ്പമാണ് മീൻ. ആദ്യത്തെ കിട്ടിയതിനേക്കാളും ഇച്ചിരി വലുതാട്ടാ രണ്ടാമത് കിട്ടിയത്. എന്തായാലും ഒരു 2 കിലോയ്ക്ക് അടുത്തുണ്ട്. അപ്പം ഓക്കെ.